പുറകിലെങ്ങും ആരുമില്ല.
ഏയ്, എവിടെ പോയിട്ട് വരുന്നു?
ഗോപാലൻ നായരെ വീട് വരെ.
ഏത് ഗോപാലൻ നായർ?
കുന്നുംപുറത്തെ ഗോപാലൻ നായർ.
അങ്ങനെ ഒരാളുണ്ടോ?
ചെണ്ടക്കാരൻ ഗോപാലൻ നായർ. ഞങ്ങൾ അയാളെ ഒരു പഞ്ചവാദ്യത്തിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാ.
എന്നിട്ട് ബുക്ക് ചെയ്തോ?
ഇല്ല.
എന്തേ?
എങ്ങനെ ബുക്ക് ചെയ്യാനാ? അദ്ദേഹത്തിന് സുഖമില്ല കിടക്കല്ലേ. വാദ പിടിച്ചൊരു വശം തളർന്നു പോയില്ലേ.
നിങ്ങള് മാളൂമ്മയുടെ വീട്ടിൽ പോയതല്ലേ?
അതെ,
എന്നിട്ട് എന്തേ പോകുന്നു കളഞ്ഞത്?
അവരവിടെ ഇല്ല.
താൻ ആരാ?
സക്കറിയ.
ഇവൻ
ഹിലാൽ.
ഞാൻ ഗോപി, അഡ്വക്കേറ്റ് ആണ്.
അല്ല, ഇനിയിപ്പോ ചോദിക്കട്ടെ, നിങ്ങളാരാ?
ഞങ്ങളോ? ഞങ്ങൾ ഈ നാട്ടുകാരാ.
അത് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ വഴിയോ പോണവരടുത്തൊക്കെ ആളാകാൻ നോക്കുന്നത്.
എന്താണാകാൻ നോക്കുന്നു?
എന്താണെന്നോ അറിയണം നിർബന്ധമുണ്ടെ പറഞ്ഞുതരാം. പബ്ലിക് ന്യൂസൻസും ത്രട്ടണിങ്ങും എല്ലാത്തിനും മേലെ അഴിയുടെ പുറകെ നിർത്തി കാണിച്ചു തരാം.
ഞമ്മക്ക് ചോദിക്കാം, അങ്ങോട്ട് മാറി മാറാല്ലടാ പറഞ്ഞു. മാറടാ അവിടുന്ന്, മാറി പറങ്ങോട്ട് മാറാ. എന്റെ പേരെന്താ പറഞ്ഞത്?
ഹിലാൽ.
ഹിലാൽ.
ആണെന്നാ തോന്നണേ.
ചോദിക്കാതെ എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ.
അല്ല, അതെ, നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് നിന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില
ഇജുമുണ്ടല്ലേ. ഇനി ഇവിടെ ലായം പറയാൻ പറയാൻ തൊള്ള പറഞ്ഞാലേ അന്നെ മൂന്നിനെ മൊട്ടയടിച്ച് തുണിയില്ലാതെ പരസ്യമായിട്ട് പാതയെ കൂടെ പരേഡ് നടത്തിക്കാം. ചുണയുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണ.
അങ്ങോട്ട് മാറണോ ഹൈദ്രോസേ? നടക്കി ആ നടക്കടാ അങ്ങോട്ട്. വമ്പത്തരം.
പറയണത് കേട്ടോളി, ഇല്ലെങ്കിൽ മൂന്നിനെ അറിഞ്ഞ് പീസ് പീസായിട്ട് ഇവിടെ നിരത്തും. നാടക വടാ വാടാ. ഈ ഒരു വക്കീല് ഈയാണിപ്പോ വമ്പൻ. നടക്ക, തിരിഞ്ഞു നോക്കാതെ നടക്കടാ. നടക്കടോ അങ്ങോട്ട്. പിന്നെ വമ്പത്തര് ഓരോന്നിറങ്ങും കിട്ടും. എടോ നായരെ, ആ കുന്ത്രണ്ട് അങ്ങോട്ട് നീക്കിട്ട് കൊടുക്കി. അങ്ങോട്ടിരുന്നോളാ. ഞാൻ പോയി വരണത് വരെ അവിടെ അനങ്ങാൻ നോക്കരുത്. ഞാൻ പോയിട്ട് വരാം. ഞാൻ വരണത് വരെ ഇവറ്റൊന്നും ചെയ്യാൻ പാടില്ല.
വിടക്കം കൊണ്ടുവന്നാളാ.
അപ്പ തന്റെ ഇഷ്ടം പോലെ.
ആ.
നിങ്ങൾ മൂപ്പന്റെ അടുത്തേക്കാ?
ആ മൂപ്പനായിട്ട് ആലോചിച്ചിട്ടേ ഇന്ന് എന്തെങ്കിലും പാടുള്ളൂ പറഞ്ഞിരിക്കുക.
നിങ്ങള് ഇന്നലെ മൂപ്പനെ കണ്ട?
അതെനക്കറിയേണ്ട കാര്യം. പറഞ്ഞതുപോലെ കേട്ടോടാ. അനങ്ങാൻ പറ്റുന്ന നമുക്കളെ. ഞാൻ വരാപ്പോ.
ആരേ മൂപ്പൻ?
എടീ, നിന്നെ ഞാൻ എടീ, നിന്നെ
മാളമ്മേ, അങ്ങനെ ഇപ്പൊ തല്ലിയിട്ടും കുത്തിയിട്ടും ആരെയും അനുസരിപ്പിക്കണ്ട. മാളമ്മേ,
വരണു മൂപ്പ.
ഇന്ന് നീ ഇവിടുന്ന് മുടിക്കായിട്ട് പോകാന്ന് വിചാരിക്കണ്ട. അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോവെന്നറിയോ? ആ കുളം കണ്ടില്ലേ, അതിന്റെ അടിയിലേക്ക്
ഞാൻ അങ്ങോട്ട് പോയിക്കോളാം.
പോകും. നിന്റെ അമ്മാവൻ എന്ന് പറയുന്ന നാൽക്കാലി രൂപ എത്ര എന്റെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിയിരിക്കണെന്ന് അറിയോ? 1000 1000. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും കുപ്പായം തന്ന് നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല, മനസ്സിലായോ? ഇനി മൂപ്പനെ വെറുപ്പിക്കണ്ട.
ഇനി ആ കിഴവനെ ഈ മുറിയിലോട്ട് പറഞ്ഞു വിട്ടാല് കൊല്ലും ഞാൻ അയാളെ.
വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവൻ്റെ അടുത്ത് ഏൽപ്പിച്ചേക്കാം. മൂപ്പനെ വെറുപ്പിച്ചിട്ട് എനിക്കും എൻ്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തോണ്ടാ. അങ്ങോട്ട് നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പോ അതേ മാർഗമുള്ളൂ. നീയും കാണുന്നതല്ലേ അവിടെ നടക്കുന്ന കുത്തും വെട്ടും. നിനക്കും അറിയാലോ അതെങ്ങനെയാണെന്നും എന്തിനാണെന്നും. മൂപ്പൻ മതിയെന്ന് പറയണത് വരെ അത് കൂടി കൂടി വരികയല്ലേ ഉള്ളൂ.
കൂടട്ടെ.
മാളമ്മേ,
നിന്നെന്ന് ഞാൻ
ഇതിനാണെങ്കിൽ പിന്നെ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കെട്ടിയെടുക്കാൻ പോയത്? കാര്യം പറയാതെ വിളിച്ചു കൊണ്ടുവന്നിട്ട് പിന്നെ കിടന്ന് ശബ്ദവും വിളി.
അയ്യോ എന്റെ മൂപ്പ, ഇനി പറയാനൊന്നും ബാക്കിയില്ല.
എന്തു പറഞ്ഞു? ഇവിടേക്കാ വരുന്നോള് കറിയില്ലേ?
ഇനി ഇപ്പൊ പറയാലോ, അവൾക്കറിയില്ലായിരുന്നു. അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ്, കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് ഇങ്ങ് വിളിച്ചു കയറ്റിയായിരുന്നു. മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പനെ ധിക്കരിക്കാന്നാ. അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി. അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു, ഒരാളെങ്കിലും മൂപ്പന്റെ കയ്യിൽ നിന്ന് നേരിട്ട് അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ? മൂപ്പനെ വെറുപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ധരിക്കുന്ന തോന്നുന്നുണ്ടോ? സങ്കടമുണ്ട്. ഈ ഏഴരാണ്ട് ശനി വന്ന് കയറി അന്നോട്ട് സുലൈമാനും കൂട്ടരും മൂപ്പന്റെ പേരും പറഞ്ഞ് അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു, വല്ല നിശ്ചയമുണ്ടോ? വെട്ടും കുത്തും. എന്റെ മോൻ ഇന്നലെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയത്.
അതിജ്ജ് നായന്മാരെ കൂട്ടാൻ പോയിട്ടല്ലേ?
ആര് നായന്മാരെ കൂട്ടി? ഞാനോ? എന്റെ മോനോ? ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല. ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞൊന്നും പെട്ടാ അവരെ തല്ലാനും പിടിച്ചു കെട്ടാനും തുടങ്ങുക. ഞങ്ങൾ എങ്ങനെയാ പിന്നെ ഈ നാട്ടിൽ കഴിയുക?
മൂപ്പോ മൂപ്പോ,
ഇപ്പൊ ഈ നേരത്തെ ആരായത്? അയ്യോ, ആരെങ്കിലും വഴിതെറ്റി ഒന്ന് പെട്ടിട്ടുണ്ടാവും. എനിക്കിനി ഒന്നും പറയാനില്ല.
മൂന്നാള് കുടുങ്ങിയിട്ടുണ്ട്.
എന്നിട്ട്
ആ നായരെ പിടിയെടുത്തിക്കണ്.
6 ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ്. ഇന്ന് ഈ വന്നവരെ കൂടി പേടി കാട്ടിവിട്ടാ പിന്നെ ടൗണിൽ നിന്നും ഒറ്റ ആള് വരില്ല. ഞാൻ കാല് പിടിച്ച് പറയാണ്, എല്ലാം മൂപ്പനറിയാലോ. ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവമ്മയോട് വൈരാഗ്യം വെക്കരുത്. 2 ദിവസം കൂടി കഴിഞ്ഞോട്ടെ, ഞാൻ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും. മാളുവമ്മയാ പറയണത്, അവള് നേരിട്ട് വന്ന് മൂപ്പന്റെ കാല് പിടിച്ച് മാപ്പ് പറയും.
നിന്റെ വീട്ടിൽ വന്നവരെ മുടക്കിയിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. നിന്റെ വീട്ടിൽ വന്നവരാ അവര്. അവർ നീ തന്നെ പോണ വഴിക്ക് കൂട്ടി കൊണ്ടുപോയിക്കോ, അതിനെ കൊണ്ടുപോയിക്കോ.
എന്റെ ഗുരുവായൂരപ്പാ.
സുലൈമാനൊപ്പം പോയിക്കോ. ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓരുടെ വീട്ടിൽ കൊണ്ടാക്കിക്കോണം. ബൈക്ക് ആരും കശപിച്ചുണ്ടാക്കാൻ വരരുത്.
എന്താ ചങ്ങായി അത്?
സുലൈമാനിക്കാണല്ലോ ബാങ്കിൽ.
നിങ്ങള് പോന്നോളി.
എങ്ങോട്ട്?
എങ്ങോട്ടാ നിങ്ങള് വന്നത്? അങ്ങോട്ട് തന്നെ.
വേണ്ട, നമുക്ക് തിരിച്ചു പോവാം.
ഇത്തിരി ബുദ്ധിമുട്ടായല്ലേ? ഇനിയിപ്പൊ സാരല്ല, എന്റെ ഒപ്പം പോന്നോളിൻ.
വേണ്ട.
ഇതാ Gowrikutty.
നിങ്ങൾ എന്താ കുട്ടികളെ ഒടിയനെ കണ്ട പാട് നിൽക്കുന്നത്? എന്റെ വീട്ടിലേക്ക് ഞാനല്ലേ വിളിക്കുന്നത്, വരുന്നേ. മൂന്ന് ആൺകുട്ടികളല്ലേ നിങ്ങള്? എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവോ?
ഞങ്ങളെ കൊണ്ടാക്കി തരാം, നിങ്ങള് ബേജാറാവേണ്ട, വരും ചേട്ടാ.
അല്ലെങ്കിലായാലും വന്നതല്ലേ, അങ്ങോട്ട് തന്നെ പോവാം അല്ലേ?
പോവാൻ കുഴപ്പമൊന്നുമില്ല.
പോവാ.
അല്ലെങ്കിൽ എന്തു കുഴപ്പം? മൂപ്പം പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്തു കുഴപ്പം?
നോക്കളയാ.
പിന്നെ
എന്താടാ മോനെ, എന്താ പറഞ്ഞോ പറഞ്ഞോ ഹൈദ്രോസേ. സുലൈമാനക്ക ഒന്നും പറയില്ല.
അല്ല, ഞങ്ങള് പോരുന്നില്ല, ഇവിടെ നിൽക്കുകയാണ്.
ആ, ഇത്ര ഉള്ളത് നിങ്ങൾ പറയാണ്ട് എനിക്കറിയില്ലേ? എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിച്ചു കഴിച്ചോളിൻ. എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത്?
പഴണ്ട്.
നീ എന്നാ ഒന്ന് നന്നാവുക എന്റെ കുട്ടിശങ്കര.
ഈ വിദ്വാന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കാ ഭേദം.
നിന്ന് മിഴിക്കാണ്ട് എന്റെ കുട്ടികൾക്ക് എന്താ നിനക്ക് കൊടുക്കാൻ സാധിക്കാന്ന് വെച്ചാ പറയാ.
ചായ ഉണ്ടാക്കാം, പിന്നെ ഇത്തിരി സമയം തന്നാ പത്തിരിയോ ദോശയോ ഉണ്ടാക്കാം.
ഇറച്ചിയുണ്ടോ?
ഏയ്, അതൊന്നും ഇവിടെ കിട്ടില്ല. ഇറച്ചി നായര് തപസിരുന്നാ നടക്കില്ല.
അപ്പൊ എന്താ നിനക്ക് സാധിക്കാന്ന് വെച്ചാ ചെയ്യ. നിന്റെ മിടുക്കുന്ന് കാണണം.
അല്ല, ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയില്ലെങ്കിൽ ഒടുവിൽ പിന്നെ ഞാൻ പറയണ കണക്ക്.
ആ കണക്കൊക്കെ നീ അങ്ങ് വീട്ടിൽ ഒന്ന് പറഞ്ഞാ മതി. ഇപ്പൊ എനിക്ക് അതും പറഞ്ഞ് നിൽക്കാൻ നേരമില്ല.
നിങ്ങൾ ഏട്ടത്തി അനിയനും തമ്മിൽ എന്ത് കണക്കാ എന്റെ നായരെ? നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ അവരത് തരുന്നില്ലേ? പിന്നിപ്പ എന്താ?
നിങ്ങളൊരു മനുഷ്യ ആണായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. ആരൊക്കെയാ വീട്ടിൽ വരണത്, ആരൊക്കെയാ പോണത്, എന്തൊക്കെയാ നടക്കുന്നത് ഒന്നും അറിയണ്ടല്ലോ. മൂന്ന് നേരം ചോറ് തിന്നുന്നത് എങ്ങനെയാണെന്നെങ്കിലും ഒരു ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇരിക്കാൻ കഴിയും?
അല്ല മാളു,
വീട്ടിൽ വന്ന് കയറിയവര് ഇറങ്ങിപ്പോകുമ്പോ എന്തിനാ അവർ പോകുന്നെങ്കിലും ഒന്ന് തിരക്കാൻ നിങ്ങൾ വിചാരിച്ചാ കഴിയില്ലേ?
ഞാൻ ആരും വരണതും കണ്ടില്ല, പോണതും കണ്ടില്ല.
ഓ, എളുപ്പം കഴിഞ്ഞല്ലോ. നിങ്ങൾ വരും. സുലൈമാനെ ഒന്നിരിക്ക്, ഞാൻ ഇവരൊന്ന് ഇരുത്തിട്ട് വരാം.
രണ്ടാം വട്ടോ 18-ാം പടി. ശരണമയ്യപ്പാ സ്വാമിയേ.
ഇരിക്കും.
ഇനി
ഇങ്ങോട്ടിരിക്കാം. ഓ, എത്തിയല്ലോ. നീയാ ഇവരെ അതൊന്നും പറഞ്ഞ് പേടിപ്പിച്ചിറക്കി വിട്ടത്?
അല്ലമ്മ,
ഈ വീട്ടിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി പോന്നു പറഞ്ഞ ആർക്കാടാ എന്റെ മാനക്കേട്? ആർക്കാ എന്റെ ദോഷം?
ഞാനിപ്പോ അറിഞ്ഞോ കാര്യങ്ങൾ ഇങ്ങനൊക്കെ വരാൻ പോണോന്ന്.
വാന്നേ, സാധനം കിട്ടുവോ?
കിട്ടും.
ഇവിടെ ഉണ്ടോ?
ഏയ്, ഇവിടെയോ? ഇവിടെ അതൊന്നും കിട്ടില്ല. ഇത് ചാലക്കുടിയിലെ തറവാട്ട് വീടാ.
ഓ ഓ,
അതെ, എന്റെ പേരെന്താ?
CK Bhaskara Menon, ഭാസിന്ന് വിളിക്കും.
അപ്പഴേ ഭാസി, ഇവിടെ ഇല്ല പിന്നെ എവിടെ കിട്ടും?
ഓ, ഇവിടെ അടുത്ത് കിട്ടും.
നാടനാ?
ആ, ചെലപ്പോ ഫോറിനും കിട്ടിയെന്നിരിക്കും.
നാടൻ എങ്ങനെയാ? തൽക്കാലം ഒരെണ്ണം വാങ്ങി നോക്കാല്ലേ?
അതെ,
ഡാടാ, എന്താ അത്? ഏതായാലും ഓടി പോയിട്ട് വാ. നന്നായിരിക്കണം അവരോട് പ്രത്യേകം പറയണേ കേട്ടോ. ഭക്ഷണത്തിന് എന്താ വിശേഷിച്ച്?
ഇപ്പോ സദ്യ ഒരുക്കാനൊന്നും നിൽക്കണ്ട. മാളുമതേ രണ്ട് കോഴി കഴിഞ്ഞ് വാങ്ങിപ്പിക്കണം. എന്നിട്ട് അവനെ നീറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം.
അശോ, ഇത് വേണ്ടായിരുന്നല്ലോ.
സ്റ്റൈലായിരിക്കണം.
Thank you. Thank you madam.
എനിക്കുള്ളത് വരുന്നുണ്ട്.
കുടിക്കുന്നേ.
ആ,
ഞാൻ തൊടാം, ഞാൻ തൊടാം.
ആ,
സലാമലൈക്കും സലാമലൈക്കും.
അസ്സലാമലൈക്കും.
ഊരാൻ പറ, ഊരാൻ പറ, ഊരാൻ പറ.
ബൈ. വേണോ? ഒരു ഒരു
ഞാൻ ചവിട്ടി.
ഇരുത്താൻ.
ആ ആ എന്നല്ലോ
ആ
കുറച്ച് വെള്ളം വേണം.
ആ വെച്ചോ,
വെള്ളം വെള്ളം വേഗം കൊണ്ടോ. ആ വെള്ളം വേണം. ഏയ് ഞാനില്ല. അയ്യോ ഭയങ്കര.
തുടങ്ങല്ലേ? കുട്ടിയും കെട്ടിപ്പിടിച്ചോണ്ടെന്നാ
10 10 ഒന്നോ കേട്ടോ, ഒന്ന് മതി, ഒരു കൊച്ചു മതി.
ആണോ?
ആണോ പെണ്ണോ? ആണ്. ഞാൻ വെള്ളോ ഭയങ്കര വെള്ളം. അതെ ഫസ്റ്റ് അഗ്നേരി. ആ കൊടുത്താ ആ അങ്ങ് പോയല്ലോ. ആ
ഒരു സിപ്പടി.
അവൾക്ക് അങ്ങനെയാ, ഒരു പാവാ. ഇഷ്ടം തോന്നിയാ പിന്നെ അങ്ങ് ഇഷ്ടാ.
വക്കീലിന്റെ ടൈം എന്തായാലും വക്കീൽ നാളൊട്ട് പെണ്ണാലോചിച്ച് നടക്കുകയാണല്ലോ. ഇനിയിപ്പോ അതങ്ങ് നിർത്താം, നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
ഒന്നുമില്ല, ഞാൻ നിന്നെ കല്യാണം പറയാ.
പാവാ, ഇണങ്ങിയാ പിന്നെ അങ്ങ് ഇണക്കം, അല്ലെങ്കിലേ അതുപോലെയാ. ആ ഏ.
നിങ്ങളവിടെ.